പ്രിയതരമാമൊരു സ്വപ്നമുറങ്ങി ഇനിയുണരാതെയുറങ്ങി. പ്രിയതരമാമൊരു സ്വപ്നമുറങ്ങി ഇനിയുണരാതെയുറങ്ങി. ഇവിടെ ഇവിടെ വെറുതെ ഇരുന്നൻ ഓർമ്മകളെന്നും പാടുന്നു, ഓരോ കഥകൾ പറയുന്നു. ചമ്പക പുഷ്പസുവാസിതയാമം ചന്ദ്രികയുണരും യാമം. ചലിത ചാമരവങ്ങി വിടർത്തി ലളിത കുഞ്ച കുടീരം, ലളിത കുഞ്ച കുടീരം. ചമ്പക പുഷ്പസുവാസിതയാമം ചന്ദ്രികയുണരും യാമം.
എന്താ മോൻ്റെ പേരെന്താ?
ആദികൃഷ്ണ അമ്പാടി.
ആദികൃഷ്ണ അമ്പാടി അല്ലേ? ഓക്കെ. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഏഴില്.
ഏഴാം ക്ലാസ്. മ്യൂസിക് പഠിക്കണ്ട?
ആ.
എവിടെയാണ് പഠിക്കുന്നത്?
എരുമപ്പെട്ടി.
എരുമപ്പെട്ടി. ആരാണ് മാഷ? ആരാ മാഷയുടെ പേരെന്താ?
ടീച്ചർ.
ടീച്ചറുടെ പേരെന്താ?
തിലോത്തമ.
തിലോത്തമ. എത്ര വർഷമായിട്ട് പോകുന്നുണ്ട് മ്യൂസിക് പഠിക്കാൻ?
രണ്ട് വർഷം.
രണ്ട് വർഷം. ഇപ്പോൾ അമൃത ടി വിയിൽ ടോപ്പ് സിംഗറിൽ ഫ്ലവേഴ്സിലാണ് പോയിരുന്നത് അല്ലേ?
ആ.
അതിൽ സെലക്ട് ആയോ? അത് വെയിറ്റിംഗ് ലിസ്റ്റിലല്ലേ?
ഇല്ല, വെയിറ്റിംഗ് ലിസ്റ്റിൽ.
അപ്പോൾ അതിലേത് പാട്ട് പാടിയത്?
അതിൽ ചെമ്പക പുഷ്പം പാടി, ബാൽക്കൻ എഴുതി, രാവിൻ പൂന്തേൻ തേടും.
ആ ആ വാൽക്കണ്ണ വാൽക്കണ്ണ എഴുതി ആ ആ പാട്ടൊന്ന് പഠിക്കാം.
ആ.
താരാമഞ്ജരിയിളകും ആനന്ദ ഭൈരവിയിൽ താനവർണം പാടുകയായി രാഗമധുവന കായിക എൻ്റെ തപോവന ഭൂമിയിൽ അമൃതം പെയ്യുകയാ. വാൽക്കണ്ണെഴുതിയ മകരനിലാവിൽ മാമ്പൂമണമൊഴുകി ആതിര വിരിയും തളിരൂഞ്ഞാലായി തുളസി കതിരാടി വാർമുടിയുലയുകയാ നോപുരമൊഴുകി വാർമുടിയുലയുകയാ നോപ്പുരമുണരുകയാ മംഗലപ്പാലയിൽ ഗന്ധർവനുണരുകയാ വാൽക്കണ്ണെഴുതിയ മകരനിലാവിൽ മാമ്പൂമണമൊഴുകി ആതിര വിരിയും തളിരൂഞ്ഞാല തുളസി കതിരാടി.
സൂപ്പർ, നന്നായി പാടി.
Thank you.
ഈ പാട്ടുകാരെ സെലക്ട് ചെയ്ത് തരിക?
അച്ഛൻ.
അച്ഛൻ തന്നെ സെലക്ട് ചെയ്ത് തരിക.
ആ.
പിന്നെ ആരുള്ള വീട്ടിലാരൊക്കെ ഉണ്ട്?
അച്ഛൻ, അമ്മ, ചേച്ചി.
ചേച്ചി. അവരൊക്കെ പാട്ട് പാടുമോ?
ആ.
എല്ലാവരും പാടും. ഏത് സ്കൂളിലാണ് പഠിക്കണമെന്ന് പറഞ്ഞു?
G H S Thayyur.
ആ സ്കൂളിലൊക്കെ ഈ കലോത്സവത്തിനൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ.
ഏ ഏതൊക്കെ ഐറ്റംസിന്
ലളിതഗാനം, മാപ്പിളപ്പാട്ട്.
ഇതിനൊക്കെ സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലേ?
ആ.
ഓക്കെ, നന്നായി പാടുന്നു കേട്ടോ, നല്ല അടിപൊളി.
ആ.
പിന്നെ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്? ഏറ്റവും നന്നായി പാടുന്ന പാട്ട്?
നന്നായി പാടുന്ന പാട്ട്. ഉം.
ഒക്കെ നന്നായി പാടും, പക്ഷെ എന്നാലും ഇഷ്ടപ്പെട്ടൊരു പാട്ട്.
ആ.
ഒരു പാട്ട് കൂടി പാടാം.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനമാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ. ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാൻ. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ, അതികൂടമെന്നോടെ ആരാമത്തിൽ. ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ, അതികൂടമെന്നോടെ ആരാമത്തിൽ സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാൻ. പുഷ്പത്തിൻ തൽപ്പമെന്ന് ഞാൻ വിരിക്കാം, ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ. ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
സൂപ്പർ, നന്നായി പാടിട്ടാ.
Thank you.
അപ്പം ഇനിയും ഒരുപാട് പാട്ടുകളൊക്കെ പാടുക കേട്ടാ.
ആ.